കൃഷിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു കർഷകനുണ്ട് തിരുവനന്തപുരത്ത്. സാധാരണ കാർഷിക വിളകൾക്കൊപ്പം ചില വെറൈറ്റി വിളകൾ കൂടി ഈ കർഷകൻ പരീക്ഷിക്കാറുണ്ട്. ഇത്തവണ തണ്ണിമത്തനിലായിരുന്നു പരീക്ഷണം. 100 മേനിയാണ് വിളവ്. ആ കർഷകൻ ആരാണെന്ന് റിനു ശ്രീധർ കാട്ടിത്തരും.
thiruvananthapuram ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക മേഖലയാണ് Kilimanoor. പ്രവാസ ജീവിതത്തിന് ശേഷം കൃഷിയെ മാത്രം സ്നേഹിക്കുന്ന ഒരു കർഷകനുണ്ട് Kilimanooril. ഇത്തവണ അദ്ദേഹം കൃഷിയായി ഇറക്കിയിരിക്കുന്നത് തണ്ണിമത്തനാണ്. Kilimanoor അരിശുവിള സ്വദേശി സമീർ കൃഷിക്കാരനായത് നീണ്ട വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ്. സ്വന്തവും പാട്ടത്തിനെടുത്തതുമായ ഭൂമിയിലാണ് കൃഷി. ഇത്തവണ പ്രധാന കൃഷി തണ്ണിമത്തനാണ്. വെല്ലുവിളിയായിട്ടാണ് സമീർ തണ്ണിമത്തൻ കൃഷി ഇറക്കിയതെങ്കിലും നൂറുമേനി വിളഞ്ഞിട്ടുണ്ട്.
വാഴ കൃഷിയാണ് ആദ്യം തുടങ്ങുന്നത്. ആദ്യം കപ്പവാഴ തുടങ്ങി, പിന്നെ കുറേശ്ശെ കുറേശ്ശെ പാട്ടത്തിനെടുത്ത് തുടങ്ങി. ആദ്യം സ്വന്തം വയലിൽ പെരയെടുത്ത് ചെയ്ത്, അത് കഴിഞ്ഞ് വയലിൽ തുടങ്ങി. അത് കഴിഞ്ഞ് ഓരോ വയലുകളും ഘട്ടം ഘട്ടമായിട്ട് ഞാൻ എടുത്ത് ഏകദേശം ഇപ്പോൾ ഒരു 15 ഏക്കറോളം റെൻ്റുണ്ട്.
തണ്ണിമത്തനൊപ്പം ഷമാമും ചീരയും പയറും വാഴയുമെല്ലാം സമീറിന്റെ കൃഷിയിടത്തിലുണ്ട്. Kilimanoor കൃഷിഭവന്റെയും കൃഷി ഓഫീസർ അനുചിത്രയുടെയും പിന്തുണയോടെയാണ് കൃഷി ഇറക്കുന്നത്.
സമീർ ഇവിടെ ചെയ്തിരിക്കുന്ന ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ളൊരു മെത്തേഡാണ്. നമുക്കറിയാം ഈ ഒരു സമയത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു ടൈമാണ്. അപ്പോൾ അവിടെ തുള്ളി നന ചെയ്തുകൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തുകൊണ്ട് കള നിയന്ത്രണത്തിന് മൾച്ചിങ് ഷീറ്റ്, ഇത് രണ്ടും ഈ ടെക്നിക്കാണ് ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വെറൈറ്റി ഹൈബ്രിഡുകളായ VJ Fortune, മല്ലിക, പിന്നെ സൂപ്പർ കിങ് ഗോൾഡ് എന്ന് പറയുന്ന വെറൈറ്റീസാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ആദ്യ വിത്തിറക്കിയപ്പോൾ തന്നെ തണ്ണിമത്തൻ കൃഷി വലിയ വിജയമായി. തുടർന്നും കൂടുതലായി തണ്ണിമത്തൻ കൃഷിയിലേക്ക് നീങ്ങാനാണ് സമീറിന്റെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Rinu Sreedhar, in reporter, Thiruvananthapuram.